Welcome to DG Solutions. വസ്തുവിൻ്റെ രേഖകളിൽ, അതായത് കരമടച്ച രസീത്, ആധാരം എന്നിവയിൽ വസ്തുവിൻ്റെ വിസ്തീർണം രേഖപ്പെടുത്തിയിരിക്കുന്നത് Hectare, ആർ, Squaremeter എന്നീ യൂണിറ്റുകളിൽ ആയിരിക്കും. എന്നാൽ വസ്തുവിൻ്റെ വിൽപ്പനയും മറ്റും നടക്കുന്നത് ഏക്കർ, സെൻറ്റ് തുടങ്ങിയ യൂണിറ്റുകളിലാണ്. മാത്രവുമല്ല, സാധാരണക്കാർക്ക് വസ്തുവിൻ്റെ വിസ്തീർണം സെൻറ്റിലും ഏക്കറിലും പറയുന്നതാണ് മനസ്സിലാക്കുവാൻ കൂടുതൽ എളുപ്പവും. അപ്പോൾ Hectare, ആർ, Squaremeter എന്നീ യൂണിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിസ്തീർണത്തെ വളരെ ലളിതമായി എങ്ങനെ ഏക്കറിലേക്കോ സെൻറ്റിലേക്കോ മാറ്റാം എന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. അതിനായി Hectare, ആർ, Squaremeter എന്നിവ എന്താണ് എന്നൊന്ന് മനസ്സിലാക്കാം. ഒരു സമചതുരത്തിൻ്റെ വശങ്ങളുടെ അളവുകൾ 1 മീറ്റർ വീതം ആണെങ്കിൽ അതിൻ്റെ വിസ്തീർണമാണ് 1 മീറ്റർ സ്ക്വയർ എന്ന് പറയുന്നത്. അതിൻ്റെ ആ 1 മീറ്റർ സ്ക്വയറിൻ്റെ 100 ഇരട്ടി വിസ്തീർണമുള്ള ഒരു സമചതുരം, അപ്പോൾ അതിൻ്റെ വിസ്തീർണം എത്ര ആയിരിക്കും? 100 മീറ്റർ സ്ക്വയർ ആയിരിക്കും. അങ്ങനെ ആ 100 മീറ്റർ സ്ക്വയറിനെ നമ്മൾ ഒരു ആർ എന്ന് പറയുന്നു. ഇനി ഒരു ആറിൻ്റെ 100 ഇരട്ടി വിസ്തീർണമുള്ള ഒരു സമചതുരം പരിഗണിക്കാം. അപ്പോൾ അതിൻ്റെ വിസ്തീർണം എത്ര ആയിരിക്കും? 100 ഗുണം 100 10,000 മീറ്റർ സ്ക്വയർ ആയിരിക്കും. അഥവാ 100 ആറായിരിക്കും. ഒരാറിൻ്റെ 100 ഇരട്ടിയായതിനാൽ 100 ആറായിരിക്കും. ഇതിനെയാണ് നമ്മൾ ഒരു Hectare എന്ന് പറയുന്നത്. ഇവിടെ Hectare എന്ന വാക്കിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കാം. ഇവിടെ Hectare എന്ന് പറഞ്ഞാൽ രണ്ട് വാക്കുകളാണ്, ഹെക്റ്റ് എന്നും ആർ എന്നും. ഹെക്റ്റ് എന്ന് പറഞ്ഞാൽ 100 എന്നാണ്. അപ്പോൾ ഹെക്റ്റ് ആർ എന്ന് പറഞ്ഞാൽ 100 ആർ എന്നാണ് അർത്ഥം. ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കിയ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഓർമ്മയിൽ വെക്കുക. അതായത് ഒരു ആർ എന്ന് പറഞ്ഞാൽ അത് 100 മീറ്റർ സ്ക്വയർ ആയിരിക്കും. അതുപോലെ 100 ആർ എന്ന് പറഞ്ഞാൽ അത് ഒരു Hectare ആയിരിക്കും. വസ്തുവിൻ്റെ രേഖകളിൽ ഈ സിസ്റ്റത്തിലുള്ള Hectare, ആർ, മീറ്റർ സ്ക്വയർ എന്നീ യൂണിറ്റുകളിലാണ് വിസ്തീർണം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് സാധാരണക്കാർക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി എങ്ങനെ ഇതിനെ സെൻറ്റിലേക്കും ഏക്കറിലേക്കും മാറ്റാം എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം ആർ അളവിലുള്ള വസ്തുവിനെ എങ്ങനെ സെൻറ്റിലേക്ക് മാറ്റാമെന്ന് നോക്കാം. അതിനുശേഷം ഹെക്ടറിനെ ഏക്കറിലേക്കും സെൻറ്റിലേക്കും മാറ്റുന്നതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഒരു ആർ എന്ന് പറഞ്ഞാൽ 100 സ്ക്വയർ മീറ്റർ ആണ്. അതുപോലെ ഒരു സെൻറ്റ് എന്ന് പറഞ്ഞാൽ 40.47 സ്ക്വയർ മീറ്റർ ആണ്. അപ്പോൾ ഒരു ആറ് എന്ന് പറയുമ്പോൾ എത്ര സെൻറ്റാണ് എന്നറിയാൻ 100-നെ 40.47 കൊണ്ട് ഹരിച്ചാൽ മതിയാകും. അപ്പോൾ 2.471 സെൻറ്റ് എന്ന് കിട്ടും. അതായത് ഒരു ആർ സമം 2.471 സെൻറ്റ് ആയിരിക്കും.
ഒരു ആർ സമം 2.471 സെൻറ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ആറിനെ സെൻറ്റിലേക്ക് മാറ്റാൻ 2.471 കൊണ്ട് ഗുണിച്ചാൽ മതിയാകും. ഒരു ഉദാഹരണം നോക്കാം. 12 ആറിനെ സെൻറ്റിലേക്ക് മാറ്റാൻ 2.471 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നമുക്ക് 29.652 സെൻറ്റ് എന്ന് ലഭിക്കും. ഇനി രേഖകളിൽ കാണുന്ന ഒരു അളവ് നോക്കാം. അതായത് 8 ആർ 65 സ്ക്വയർ മീറ്റർ. ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വിസ്തീർണത്തെ എങ്ങനെ സെൻറ്റിലേക്ക് മാറ്റാം എന്ന് നോക്കാം. അതിനായി ഇവിടെ ആറിലും സ്ക്വയർ മീറ്ററിലുമായി തന്നിരിക്കുന്ന അളവുകളെ ആദ്യം ആറിലേക്ക് മാറ്റണം. അങ്ങനെ ഇതിനെ ആറിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് 8.65 ആർ എന്ന് എഴുതാം. അത് എങ്ങനെയാണ് എന്ന് ഒന്ന് മനസ്സിലാക്കാം. അതായത് 65 സ്ക്വയർ മീറ്ററിനെ ആറിലേക്ക് മാറ്റാൻ അതിനെ 100 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 0.65 എന്ന് കിട്ടും. അതായത് 65-നെ 2 സ്ഥാനം ഇടത്തോട്ട് മാറ്റി പോയിൻ്റ് കൊടുക്കുക. എന്നിട്ട് അതിനെ 8 ആറിൻ്റെ കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ 8 + 0.65 സമം 8.65 എന്ന് എഴുതാം. ഇനി ആറിനെ സെൻറ്റാക്കി മാറ്റാൻ 2.471 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നമുക്ക് 21.37 സെൻറ്റ് എന്ന് കിട്ടും. ഇനി ഒരു അളവിനെ കൂടി നമുക്ക് സെൻറ്റിലേക്ക് കൺവെർട്ട് ചെയ്യാം. അതായത് 5 ആർ 8 സ്ക്വയർ മീറ്ററിനെ സെൻറ്റാക്കി മാറ്റാം. അതിനായി ആദ്യം 5 ആർ 8 സ്ക്വയർ മീറ്റർ എന്ന അളവിനെ പൂർണ്ണമായും ആറിലേക്ക് മാറ്റണം. അപ്പോൾ നമുക്ക് 5.08 ആർ എന്ന് എഴുതാം. ഇവിടെ 8 സ്ക്വയർ മീറ്ററിനെ 100 കൊണ്ട് ഹരിച്ച് ആറിലേക്ക് മാറ്റുമ്പോൾ ഇടതുവശത്ത് ഒരു പൂജ്യം കൂടി കൊടുക്കണം. ഒരിക്കലും 5.8 ആർ എന്ന് എഴുതാൻ പാടില്ല. 1 മുതൽ 9 വരെയുള്ള മീറ്റർ സ്ക്വയർ അളവിൽ വന്നാൽ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായി ഇതിനെ സെൻറ്റിലേക്ക് മാറ്റാൻ 2.471 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 12.55 സെൻറ്റ് എന്ന് കിട്ടും. ഇനി നേരെ തിരിച്ച് സെൻറ്റിലുള്ള അളവിനെ എങ്ങനെ ആറിലേക്ക് മാറ്റാം എന്ന് നോക്കാം. അതിനുശേഷം ഹെക്ടറിനെ ഏക്കറും സെൻറ്റുമാക്കി മാറ്റുന്നതിനെപ്പറ്റി സംസാരിക്കാം. ആറിനെ സെൻറ്റാക്കി മാറ്റാൻ 2.471 കൊണ്ട് ഗുണിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ നേരെ തിരിച്ച് സെൻറ്റിനെ ആറാക്കി മാറ്റാൻ എന്ത് ചെയ്യണം? 2.471 കൊണ്ട് ഹരിക്കണം.
ഉദാഹരണമായി 20 സെൻറ്റിനെ ആറാക്കി മാറ്റാൻ 2.471 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 8.09 ആർ എന്ന് കിട്ടും. അതിനെ നമുക്ക് 8 ആർ 9 സ്ക്വയർ മീറ്റർ എന്ന് എഴുതാം. അടുത്തതായി ഹെക്ടറിലുള്ള അളവിനെ എങ്ങനെ ഏക്കറാക്കി മാറ്റാം എന്ന് നോക്കാം. അതിനുശേഷം ഹെക്ടറിനെ സെൻറ്റിലേക്ക് മാറ്റുന്നതും പരിശോധിക്കാം. ഒരു Hectare എന്ന് പറഞ്ഞാൽ 100 ആറാണ്. അതുപോലെ ഒരു ഏക്കർ എന്ന് പറഞ്ഞാൽ 40.47 ആർ ആണ്. അപ്പോൾ ഒരു Hectare എത്ര ഏക്കറാണ് എന്നറിയാൻ 100-നെ 40.47 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 2.471 ഏക്കർ എന്ന് കിട്ടും. അതായത് ഒരു Hectare സമം 2.471 ഏക്കർ ആയിരിക്കും. ഇനി രേഖകളിൽ 6 Hectare 30 R 35 square metre എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന അളവിനെ എങ്ങനെ ഏക്കറിലേക്ക് കൺവെർട്ട് ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ 6 Hectare 30 R 35 square metre എന്ന് തന്നിരിക്കുന്ന അളവിനെ ആദ്യം ഹെക്ടറിൽ ആക്കി എഴുതുക. അതിനായി 35 സ്ക്വയർ മീറ്ററിനെ 100 കൊണ്ട് ഹരിക്കുമ്പോൾ 0.35 എന്ന് കിട്ടും. അതിനെ 30 ആറിൻ്റെ കൂടെ ചേർത്ത് എഴുതുക. അപ്പോൾ 6 Hectare 30.35 ആർ എന്ന് കിട്ടും. ഇനി 30.35 ആറിനെ 100 കൊണ്ട് ഹരിച്ച് ഹെക്ടറിൻ്റെ കൂടെ ചേർക്കുക. അപ്പോൾ 6.3035 Hectare എന്ന് കിട്ടും. ഇനി ഹെക്ടറിനെ ഏക്കറാക്കി മാറ്റാൻ അതിനെ 2.471 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 15.58 ഏക്കർ എന്ന് ലഭിക്കും. 15.58 ഏക്കർ എന്നതിനെ ഒന്നുകൂടി വിശദമായി 15 ഏക്കർ 58 സെൻറ്റ് എന്ന് എഴുതാം. ഇവിടെ 0.58 ഏക്കറിനെ എങ്ങനെ 58 സെൻറ്റായിട്ട് എഴുതി? കാരണം ഒരു ഏക്കർ എന്ന് പറഞ്ഞാൽ 100 സെൻറ്റ് ആണ്. അപ്പോൾ 0.58 ഏക്കർ എന്ന് പറയുമ്പോൾ 0.58 ഗുണം 100 സമം 58 സെൻറ്റ് ആണ്. ഇനി നേരെ തിരിച്ച് ഏക്കറിലുള്ള അളവിനെ എങ്ങനെ ഹെക്ടറിലേക്ക് കൺവെർട്ട് ചെയ്യാമെന്ന് നോക്കാം. അതിനുശേഷം ഹെക്ടറിനെ സെൻറ്റിലേക്ക് കൺവെർട്ട് ചെയ്യാം. ഹെക്ടറിനെ 2.471 കൊണ്ട് ഗുണിച്ചാൽ ഏക്കറിലേക്ക് കൺവെർട്ട് ചെയ്യാം. അതുപോലെ നേരെ തിരിച്ച് ഏക്കറിനെ 2.471 കൊണ്ട് ഹരിച്ചാൽ ഹെക്ടറിലേക്കും കൺവെർട്ട് ചെയ്യാം. ഉദാഹരണമായി 18 ഏക്കറിനെ എങ്ങനെ ഹെക്ടറിലേക്ക് മാറ്റാമെന്ന് നോക്കാം. ഏക്കറിനെ ഹെക്ടറിലേക്ക് മാറ്റാൻ 2.471 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 7.2845 Hectare എന്ന് ലഭിക്കും. ഇതിനെ വിശദമായി 7 Hectare 28 R 45 square metre എന്ന് എഴുതാം.
അടുത്തതായി ഹെക്ടറിലുള്ള അളവിനെ എങ്ങനെ സെൻറ്റിലേക്ക് കൺവെർട്ട് ചെയ്യാം എന്നുകൂടി നോക്കാം. ഒരു Hectare എന്ന് പറയുമ്പോൾ 100 ആർ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഒരു ആർ എന്ന് പറഞ്ഞാൽ 2.471 സെൻറ്റാണ്. അപ്പോൾ ഒരു Hectare എന്ന് പറയുമ്പോൾ 100 ഗുണം 2.471 സമം 247.1 സെൻറ്റ് ആയിരിക്കും. അതായത് ഒരു Hectare സമം 247.1 സെൻറ്റ് ആയിരിക്കും. ഇനി വിസ്തീർണം ഹെക്ടറിൽ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരളവ് നോക്കാം. ഇവിടെ വിസ്തീർണം ഹെക്ടറിൽ എന്നുള്ളിടത്ത് 0.0532 എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതായത് അവിടുത്തെ വിസ്തീർണം 0.0532 ഹെക്ടറാണ്. ഇതിനെ എങ്ങനെ സെൻറ്റിലേക്ക് മാറ്റാം എന്ന് നോക്കാം. ഹെക്ടറിനെ സെൻറ്റാക്കി മാറ്റാൻ 247.1 കൊണ്ട് ഗുണിക്കണം. അപ്പോഴിവിടെ 0.0532 ഗുണം 247.1 സമം 13.145 സെൻറ്റ് എന്ന് കിട്ടും. ഇനി സെൻറ്റിലുള്ള അളവിനെ തിരിച്ച് ഹെക്ടറിലേക്ക് മാറ്റാൻ വേണ്ടി അതിനെ 247.1 കൊണ്ട് ഹരിച്ചാൽ മതിയാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.